ഹിമഗിരിതനയേ ഹേമലതേ, ഹിമഗിരിതനയേ ഹേമലതേ, ഹിമഗിരിതനയേ ഹേമലതേ, അംബ ഹിമഗിരിതനയേ ഹേമലതേ അംബ.
സർവൈശ്വര്യദായിനിയായ അന്നപൂർണേശ്വരിയായി വിളങ്ങുന്ന സാക്ഷാൽ ചെറുകുന്നിലമ്മയുടെ ക്ഷേത്രം. ഒരു കയ്യിൽ കോരികയും മറുകൈയിൽ ചട്ടുകവുമായി ഭക്തർക്ക് അന്നം വിളമ്പിത്തരുന്ന ഭാവത്തിൽ നിൽക്കുന്ന അമ്മ എല്ലാ മക്കൾക്കും ആശ്വാസമരുളുന്നു. കണ്ണൂർ ശ്രീ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ഒത്തിരി പ്രത്യേകതകളുള്ള, മക്കൾക്ക് സ്വന്തം അഗ്രശാലയിലിരുത്തി സ്വാദുള്ള അന്നം സ്വന്തം കൈകൊണ്ട് വിളമ്പിത്തരുന്ന അമ്മയെന്ന ആ ഭാവം ഓരോ ഭക്തനും വീണ്ടും വീണ്ടും അമ്മയെ ചെന്ന് കാണുവാനുള്ള ആഗ്രഹം മനസ്സിലുണർത്തുന്നു. ബ്രഹ്മാവിന്റെ തലയറുത്തെടുത്ത മഹാദേവന്റെ ബ്രഹ്മഹത്യാപാപം തീർക്കുവാനായി ഭിക്ഷാംദേഹിയായി നടന്ന മഹാദേവന്റെ മുന്നിൽ സാക്ഷാൽ അന്നപൂർണേശ്വരിയായി കാശീപുരത്തിൽ അവതരിച്ച് പാപദോഷം മാറ്റിക്കൊടുത്ത ഭുവനേശ്വരി. ഒരിക്കൽ കോലത്തുനാട് ഭരിച്ചിരുന്ന ഒരു രാജാവ് തന്റെ രാജ്യത്തിൽ വന്ന് സംഭവിച്ച പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് വിഷമിച്ച് തന്റെ ഇഷ്ടദേവതയായ കാശീപുരാധീശ്വരിയെ വിളിച്ച് സങ്കടപ്പെട്ടു. അമ്മ അന്നപൂർണേശ്വരിയായി ഈ കോലത്ത് നാട്ടിലെ ചെറുകുന്ന് എന്ന ഈ സ്ഥലത്ത് ഭക്തരക്ഷയ്ക്കായി കുടികൊണ്ടു എന്നും ഐതിഹ്യം. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുണ്ട്. അമ്മേ അന്നപൂർണേശ്വരി.
ഹിമഗിരിതനയേ ഹേമലതേ അംബ ഹിമഗിരിതനയേ ഹേമലതേ അംബ ഹിമഗിരിതനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ.